ഹായ് ഓൾ വെൽക്കം ബാക്ക് ഞാൻ ഡോക്ടർ അമൃത രമേശ് സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കോളറേക്കുറിച്ചാണ് ഇപ്പോൾ നമുക്കറിയാം ഇപ്പോൾ കോളറ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിലായാലും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ദിനം പ്രതി ന്യൂസിലേക്ക് കാണാറുണ്ട് കോളറ സ്പ്രെഡ് ചെയ്തു എന്നുള്ളത് സോ കോളറ എന്ന് പറയുന്ന അസുഖം ഇപ്പോൾ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിരിക്കുന്നത് കാരണം കോളറയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ അപ്പോൾ കോളറ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളറ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ് ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കോസ് ചെയ്യുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിബ്രിയോ കോളറ ആണ് സോ ഇത് എങ്ങനെയാണ് സ്പ്രെഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വാട്ടർ ആൻഡ് ഫുഡ് കണ്ടാമിനേറ്റഡ് ആൻഡ് വാട്ടർ ലൈക്ക് കണ്ടാമിനേറ്റഡ് വാട്ടർ ആൻഡ് ഫുഡ് എന്ന് പറയുന്നത് നമ്മൾ മലിനമായിട്ടുള്ള വെള്ളത്തിൽ നിന്നും ഫുഡിൽ നിന്നുമാണ് കോളറ സ്പ്രെഡ് ചെയ്യുന്നത് ഇനി ഇതിന് സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ സിംറ്റംസിൽ ഫസ്റ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം പോലെയുള്ള ഡയേറിയ പെട്ടെന്നായിരിക്കും അതിൻ്റെ ഓൺസെറ്റ് ഉണ്ടാവുക അത് പെട്ടെന്നായിരിക്കും വരിക വെള്ളം പോലെ ഇരിക്കുന്ന ഡയേറിയ നമുക്കതിൻ്റെ അപ്പിയറൻസ് കാരണം നമ്മളതിന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസ് വാട്ടർ സ്റ്റൂൾ എന്നാണ് സോ അത്രയും വാട്ടറി ആയിട്ടായിരിക്കും നമുക്ക് ഈ ഒരു കോളറുള്ള ആൾക്കാരിൽ ഡയേറിയ അല്ലെങ്കിൽ ലൂസ് മോഷൻ എന്ന് പറയുന്നത് പോലെ വെള്ളമായിട്ട് പോകും ഇനി ഡയേറിയയുടെ കൂടെ തന്നെ ഭയങ്കരമായിട്ടുള്ള വോമിറ്റിങ്ങും ഇവരിൽ കാണാൻ സാധിക്കും ഇങ്ങനെ വെള്ളം പോലെ നമ്മൾ ഛർദിയിലായാലും അല്ലെങ്കിൽ ഡയറി ആയിട്ടും പോകുന്നത് കൊണ്ട് തന്നെ ഡീഹൈഡ്രേഷൻ ഭയങ്കരമായിട്ട് ഈ ആൾക്കാരിൽ ഉണ്ടാകും ഇത് ഭയങ്കരമായിട്ടുള്ള ഹാർട്ട് റേറ്റ് കൂട്ടാനായിട്ടും അതുപോലെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും അതുപോലെ തന്നെ ഷോക്ക് ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടാകുന്നുണ്ട് ഇവിടെ ഫ്ലൂയിഡ് ഭയങ്കരമായിട്ട് പോകുകയല്ലേ അതുകൊണ്ട് തന്നെ ഇലക്ട്രോലൈറ്റിന്റെ ഇംബാലൻസ് ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ മസിൽന്റെ ഭയങ്കര ക്രാംസ് ഉണ്ടാവും മസിൽ ഇങ്ങനെ പിടിച്ച പോലെ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട് അപ്പോൾ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ളതിന്റെ സിംറ്റംസ് എന്ന് പറയുന്നത് ഇതിന് കോസുകൾ എന്തൊക്കെയാണെന്ന് പറയാം ഇത് എങ്ങനെയൊക്കെ വരാം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്നാലും വിപ്രിയ കോളറ എന്ന് പറയുന്ന ബാക്ടീരിയ അത് അതെവിടെയാണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാമിനേറ്റഡ് മലിനമായിട്ടുള്ള വെള്ളത്തിലാണ് കൂടുതലും കാണുന്നത് അതുവഴിയാണ് നമുക്ക് കോളറ സ്പ്രെഡ് ചെയ്യുന്നത് അപ്പം കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വെള്ളത്തിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും ഇങ്ങനെ കണ്ടാമിനേറ്റഡ് അല്ലെങ്കിൽ മലിനമായിട്ടുള്ള ഭക്ഷണവും വെള്ളമൊക്കെ നമ്മൾ കുടിക്കുന്ന സാ സാഹചര്യത്തിൽ എന്തുണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇൻഫെക്ഷൻ കൂടും അത് ഈ വിപ്രിയ കോളറ എന്ന് പറയുന്ന ബാക്ടീരിയ കാരണം വരുന്ന ഇൻഫെക്ഷനാണ് കുറച്ചും കൂടെ സേഫെസ്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് വെള്ളം കുടിക്കുക അല്ലെങ്കിൽ സേഫ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല പ്യുർ ആയിട്ടുള്ള വെള്ളം ഹൈജീനിക് ആയിട്ടുള്ള പ്ലേസിൽ നിന്ന് കുടിക്കുക എന്നുള്ളതാണ് ബോയിൽഡ് നല്ലവണ്ണം തിളപ്പിച്ചിട്ടുള്ള വെള്ളം തന്നെ കുടിക്കാനായിട്ട് ശ്രമിക്കുക അതുപോലെ തന്നെ നമ്മളിപ്പോൾ വേസ്റ്റൊക്കെ ഡിസ്പോസ് ചെയ്യുന്നത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം കാരണം ഇപ്പോൾ വെള്ളം നല്ലോണം ഒഴുകുന്ന വെള്ളത്തിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾക്കൊണ്ടി വേസ്റ്റ് ഒക്കെ ഇടുക അല്ലെങ്കിൽ മലിനമായിട്ടുള്ള ലൈക്ക് എക്സ്ക്രീഷൻസ് ഒരു അങ്ങനത്തെ പല വേസ്റ്റുകൾ നമുക്കുണ്ട് ആ വേസ്റ്റുകൾ ഒന്നും തന്നെ വെള്ളത്തിലേക്ക് തള്ളി ഇടാതെ ശ്രദ്ധിക്കുക അതൊക്കെ നമ്മൾക്ക് കോളറെ സ്പ്രെഡ് ചെയ്യാനായിട്ടും മറ്റു പല അസുഖങ്ങൾ സ്പ്രെഡ് ചെയ്യാനായിട്ടും ചാൻസ് ഉണ്ട് അതുകൊണ്ട് തന്നെ വേസ്റ്റ് ഡിസ്പോസൽ വെള്ളത്തിലേക്ക് ഒഴിവാക്കുക അതിടുന്നത് നന്നായിട്ട് പ്രോപ്പറായിട്ട് വാഷ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴിക്കാനായിട്ട് ശ്രമിക്കുക അല്ല നല്ല രീതിയിൽ കുക്ക്ഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് കഴിക്കാനായിട്ട് ശ്രമിക്കുക ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറിയയും വോമിറ്റിങ്ങും ഉണ്ടാവുമെന്ന് പറഞ്ഞു അതുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകുന്ന ഒരു കാര്യമാണ് ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെ ജലാംശം കുറയുമ്പോൾ ഉണ്ടാകുന്നതാണ് ഡീഹൈഡ്രേഷൻ അപ്പോൾ അത് നികത്താനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒ ആർ എസ് കഴിക്കുക ഒ ആർ എസ് എന്ന് പറയുന്നത് ഒ ആർ എസ് ലായനിന്നൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ ഒ ആർ ഓറൽ റീഹൈഡ്രേഷൻ സോൾട്ട് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുക സൊല്യൂഷനാണ് അതും പറ്റാത്ത ശ്രദ്ധിക്കുകയെന്നുണ്ടെങ്കിൽ ഐ വി ഫ്ലൂയിഡ് കയറ്റേണ്ടി വരും ഇലക്ട്രോലൈറ്റ്സ് നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടതൊക്കെ ആയിട്ട് വരും അപ്പം അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുക എപ്പോഴും ഒ ആർ എസ് കഴിക്കുക ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരാന്നുണ്ടെങ്കിൽ ഒ ആർ എസ് കറക്കി കുടിക്കുക സൊല്യൂഷനാണ് ഒ ആർ എസ് സൊല്യൂഷൻ കഴിക്കുക അതാണ് നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സിംറ്റം കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫായിട്ട് ട്രീറ്റ് ചെയ്യുന്നതിന് മുൻപ് അത് ചെയ്യാം ചെയ്യരുതെന്നല്ല പറയുന്നത് ഇങ്ങനെ എന്തെങ്കിലും ഒരു സിംറ്റം കാണുകയാണ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് നിങ്ങൾക്കത് ഒട്ടും വിട്ടുമാറുന്നില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിൻ്റെ ഹെൽപ്പ് നിങ്ങൾ തേടേണ്ടതാണ് അത്യാവശ്യമാണ് അതിൻ്റെ മെഡിസിൻ എടുക്കുക ട്രീറ്റ്മെൻറ്റ് ആ ഒരു രീതിയിൽ ഫോളോ ചെയ്ത് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് തന്നെ ഇരിക്കുക ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ സെൻഡ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളെല്ലാവരും അവെയറായിട്ട് തന്നെ ഇരിക്കുക സോ താങ്ക്സ് ഫോർ വാച്ചിങ്